വരവൂരിൽ മാലിന്യ പ്ലാന്റിലേക്ക് അറവ് മാലിന്യവുമായി വന്ന വാഹനം പ്രദേശവാസികളായ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ചേർന്ന് തടഞ്ഞു. മേഖലയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് മൂലം ജനജീവിതം ദുസ്സഹമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വയോധികർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി വാഹനം തടഞ്ഞത്. എരുമപ്പെട്ടി, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. പ്രതിഷേധത്തിനിടെ ഒരു വീട്ടമ്മ അവശനിലയിലായി കുഴഞ്ഞു വീണു. അമ്പത്തഞ്ചുകാരി ഫാത്തിമയ്ക്കാണ് ബോധക്ഷയം സംഭവിച്ചത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിലെ അറവുമാലിന്യ പ്ലാന്റിനെതിരെ അനുദിനം ജനരോഷം കനക്കുകയാണ്. പ്ലാന്റിന്റെ പ്രവർത്തനം മൂലം പ്രദേശം ദുർഗന്ധപൂരിതമാണെന്നും പരിസരത്തെ ജലസ്രോതസ്സുകൾ അനുദിനം മലിനമാവുകയാണെന്നും പ്രദേശവാസികളെ രോഗക്കിടക്കയിലേക്ക് തള്ളിവിടുന്ന മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
സ്വർണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോയതിൽ ഒരു പാളിച്ചയും ഉണ്ടായിട്ടില്ലെന്ന് തിരുവിതാംകൂർ.